അൽഹംദുലില്ലാ, പരിശുദ്ധ റമദാനിൻ്റെ പതിനൊന്ന് നോമ്പുകൾ പൂർത്തിയായി. മഗ്ഫിറത്തിൻ്റെ അനുഗ്രഹീത തണലിലാണ് നാം ഉള്ളത്. അള്ളാഹു നമുക്കെല്ലാം പാപമോചനം നൽകുമാറാകട്ടെ. വലിയ പ്രതീക്ഷയോടെ റമദാനിനെ ആദരിച്ചുകൊണ്ട് ഇബാദത്തുകൾ ചെയ്യുന്നു. പാവങ്ങളെ സഹായിക്കുന്നതിലും നോമ്പുതുറ നൽകുന്നതിലും കുടുംബ ബന്ധങ്ങൾ ചേർക്കാനും മഗ്ഫിറത്തുകൾ തേടാനും പരിശുദ്ധ ഖുർആനോദൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധ റമദാൻ, പരിശുദ്ധ ഖുർആൻ്റെ വാർഷിക മാസം ആദരിച്ചുകൊണ്ട് ധാരാളം ഖുർആനോദലും ഒക്കെ നമ്മൾ ചെയ്യുന്നു. നമ്മൾ എന്ത് അഅമാലു സ്വാലിഹാത്തുകൾ ചെയ്താലും ഇഖ്ലാസുള്ള അമലാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. സ്നേഹതികളായ മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ പന്ത്രണ്ടാമത്തെ തറാവീഹ് നിസ്കാരം പൂർത്തിയായി. നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖിയാമത്ത് നാളിൻ്റെ ഭയാനകതയെക്കുറിച്ച് വിവരിക്കുന്ന ധാരാളം ഹദീസുകളുണ്ട്. മഹ്ശറിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചാരത്തേക്ക് വരുന്ന മുഅ്മിനീങ്ങൾക്ക് ഒരു എംബ്ലമുണ്ടാവും. സത്യവിശ്വാസികൾക്കുള്ള അടയാളം അവരെ വുളൂഇൻ്റെ അവയവങ്ങൾ പ്രഭ പൊഴിച്ചുകൊണ്ട് തിരുനബി തങ്ങളുടെ അടുക്കലേക്ക് വരും. ചില വ്യക്തികളെ കാണുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അവിടുത്തെ ഹൗദുൽ കൗസറിൽ നിന്ന് ആട്ടിപ്പായിക്കും അവരെ. സുഹുക്കൻ സുഹുക്ക, ദൂരേക്ക് മാറ്റിവിടും, ദൂരേക്ക് മാറിപ്പോ, അടുത്തേക്ക് വരണ്ട. അള്ളാഹുവിൻ്റെ റസൂലിന് പ്രിയപ്പെട്ടവരായി അഞ്ചു വഖത്ത് ഇബാദത്തെടുക്കുന്ന മുഅ്മിനീങ്ങൾ മാത്രമല്ല, പരിശുദ്ധ റമദാനിനെ ആദരിച്ച സത്യവിശ്വാസികൾ, അവരുടെ അടയാളം പറയുന്നത്, പ്രത്യേകിച്ച് പന്ത്രണ്ടാമത്തെ തറാവീഹ് നിസ്കരിച്ച ആ ഒരു ദിവസത്തിൻ്റെ തറാവീഹിൻ്റെ മഹത്വം പറയുന്നത്, പരിശുദ്ധ റമദാനിനെ ആദരിച്ചവർ, തറാവീഹ് നിസ്കരിച്ചവർ, പരിശുദ്ധ ഇബാദത്തുകളിൽ പങ്കെടുത്തവർ, റമദാനോടുള്ള കടമ നിറവേറ്റിയവർ, പൂർണ്ണചന്ദ്രനെ പോലെ പ്രഭ പൊഴിക്കുന്ന വദനത്തോടെയാണ് അവർ മഹ്ശറിലേക്ക് വരുന്നത് എന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽഹംദുലില്ലാ, വലിയ പ്രതീക്ഷയോടുകൂടെയാണ് നമ്മൾ ഇബാദത്ത് ചെയ്യുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് നമുക്ക് കിട്ടണം. പരിശുദ്ധമായ റമദാനിൽ വാഗ്ദാനം ചെയ്ത എല്ലാ നന്മകളും നമുക്ക് ലഭിക്കണം. നമ്മൾ കേവലം പട്ടിണി കിടക്കുന്നവരല്ല, നമ്മുടെ കണ്ണിന് നോമ്പ് കൊടുക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മുടെ ചിന്തയ്ക്ക് നോമ്പ് കൊടുക്കുകയാണ്. നമ്മുടെ പ്രവർത്തനങ്ങളിലെല്ലാം നോമ്പ് നിറഞ്ഞു നിൽക്കുകയാണ്. പരിശുദ്ധ റമദാനിലെ നോമ്പ് നമ്മുടെ ഇച്ഛകളെ കെട്ടിയിട്ട് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ഇബാദത്തിലായി കഴിയുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഫി യൗമിൻ കാന മിഖ്ദാറുഹു ഖംസീന അൽഫ സന.
റബ്ബേ, മഹ്ശറിൻ്റെ ഒരു ദിവസത്തിൻ്റെ വഴിദൂരം, ഒരു ദിവസത്തിന് അൻപതിനായിരം വർഷത്തിൻ്റെ വഴിദൂരം, ഹംസീന അൽഫസന, ഒരു ദിവസത്തിൻ്റെ ദൈർഘ്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്, അൻപതിനായിരം വർഷത്തിൻ്റെ വഴിദൂരം. അങ്ങനെയുള്ള മഹ്ശറിൽ സലാമത്ത് കിട്ടാൻ നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹു കാരണമാക്കി തരുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൗദുൽ കൗസറിൽ നിന്ന് പാനം ചെയ്യാൻ, അവിടെ നിന്ന് കുടിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നാഥനായ തമ്പുരാൻ മഗ്ഫിറത്തിൻ്റെ പത്ത് നമ്മളിൽ നിന്ന് വിട പറയുമ്പോൾ പരിപൂർണമായും പാപമോചനം കിട്ടിയ മുഅ്മിനീങ്ങളാക്കി നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. ഇന്നത്തെ നോമ്പുതറ നൽകിയിട്ടുള്ള സഹോദരൻ, അവരുടെ കുടുംബാദികൾ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് അവർക്ക് എവർക്കും നസീബാക്കുമാറാകട്ടെ. അവരുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം അള്ളാഹു പ്രകാശപൂരിതമാക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റഹീമായ അല്ലാഹ്, കൃപയുള്ള പടച്ചവനെ റബ്ബേ, ഞങ്ങളുടെ എല്ലാ ഇബാദത്തുകളെയും സ്വീകരിക്കണേ റഹ്മാനെ. പരിശുദ്ധ റമദാനിൻ്റെ രണ്ടാമത്തെ പത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അള്ളാഹുവെ, ഞങ്ങൾക്ക് പാപമോചനം നൽകണമല്ല. അറിഞ്ഞറിയാതെ രഹസ്യമായി പരസ്യമായി ഒട്ടനവധി തെറ്റുകുറ്റങ്ങൾ ഞങ്ങളിൽ വന്നുപോയി, പൊരുത്തപ്പെടണം റബ്ബേ. ശിഷ്ടകാല ജീവിതം നിന്റെ പൊരുത്തത്തിലാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾക്കെല്ലാം നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളിൽ എല്ലാവർക്കും നീ സലാമത്ത് നൽകണേ റഹ്മാനെ. ആഫിയത്ത് നസീബാക്കണേ പടച്ചവനെ. അള്ളാഹുവെ, അവരുടെ എല്ലാം പൊരുത്തം ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. അള്ളാഹുവെ, നിന്റെ തൃപ്തിയുടെ നോട്ടം നദർ റഹ്മ ഞങ്ങൾക്ക് എല്ലാവർക്കും നസീബാക്കണേ അള്ളാഹ്. അള്ളാഹുവെ പടച്ചവനെ, പരിശുദ്ധമായ റമദാന്റെ ഫളില് കൊണ്ട്, പൊരിശ കൊണ്ട്, ഞങ്ങൾ ചെയ്ത ഇബാദത്തിൻ്റെ ഫദീലത്ത് കൊണ്ട് മഹ്ശറിലെത്തുമ്പോൾ ഞങ്ങൾക്ക് അവിടെ നിന്റെ വലിയ സലാമത്ത് തരണം റഹ്മാനെ. അള്ളാഹുവെ, ഇന്നത്തെ നോമ്പ് നൽകിയ കുടുംബാദികൾ അനുഗ്രഹിക്കണേ അള്ളാഹ്. അവരുടെ സതുദ്ദേശങ്ങൾ സഫലീകരിക്കണേ റബ്ബേ. നോമ്പ് തുറ നൽകിയതിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവേ, അവരുടെ കുടുംബത്തിൽ എല്ലാവിധ നിഅമത്തും വാസിയാക്കി കൊടുക്കണേ അള്ളാഹ്. കണ്ണേറ സിഹറിൽ നിന്ന് സലാമത്ത് നൽകണേ റബ്ബേ. സമ്പത്തിൽ അഭിവൃദ്ധി നൽകണേ റബ്ബേ. അള്ളാഹുവേ, കുടുംബത്തിലെ പ്രിയപ്പെട്ട മക്കൾ അള്ളാഹുവേ അവരുടെ പഠനങ്ങളിൽ പുരോഗതി നൽകണേ റബ്ബേ. അള്ളാഹുവേ, ആ കുടുംബത്തിൽ എല്ലാവിധ നിഅമത്തും വാസിയാക്കി കൊടുക്കണേ റബ്ബേ. അള്ളാഹുവെ, എല്ലാവിധ ഖൈറാത്തുകളും അവർക്ക് നൽകണം അല്ലാഹ്. അവരുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം പ്രകാശപൂരിതമാക്കണം റബ്ബേ. റയ്യാനിൻ്റെ ബാബിലൂടെ അവരെ നീ സ്വീകരിക്കണേ റബ്ബേ. അള്ളാഹുവെ, നോമ്പുകാരുടെ പ്രതിഫലത്തിൽ നിന്ന് അവർക്ക് നൽകണം അള്ളാഹ്. നിങ്ങളുടെ പള്ളിയുടെ മസാറുള്ള പ്രിയ മുഅ്മിനുകളും മുഅ്മിനാത്തുകൾ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, വിശിഷ്യ ഇന്ന് ആണ്ടുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട മദനി ഉസ്താദിൻ്റെ പ്രിയപ്പെട്ട പിതാവ് അള്ളാഹുവെ ആ ഖബറിടം പ്രകാശപൂരിതമാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട നിസാർക്കയുടെയും നൗഫൽ മദനി ഉസ്താദിൻ്റെയും പ്രിയപ്പെട്ട പിതാവിൻ്റെയും ഖബറിടം നീ പ്രകാശപൂരിതമാക്കണേ റഹ്മാനെ. അള്ളാഹുവെ ജന്നാത്തുൽ ഫിർദൗസ് നൽകണേ റഹ്മാനെ. അവരോധിയ ഖത്മുൽ ഖുർആനിൻ്റെ എല്ലാം മിസ്ല സവാബ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ എല്ലാം പൊരുത്തം ഞങ്ങൾക്ക് നൽകണമല്ലാ. ഹയാത്തിലുള്ളവരുടെ പൊരുത്തം നൽകണം റഹ്മാനെ. മരണപ്പെട്ടു പോയവരുടെ ഖബറിടങ്ങളിലേക്ക് ഞങ്ങളിപ്പോൾ ദുആഇന് വേണ്ടി കൈ ഉയർത്തിയാലും ഈ സ്വാല് സവാബ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, പരിശുദ്ധ റമദാൻ ശേഷിക്കുന്ന ദിനരാത്രങ്ങൾ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്കെല്ലാം നീ നസീബാക്കണേ അല്ലാഹ്. ബിഹഖിൻ നബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ.